കൺസെഷൻ പരിപാടി, കുട്ടികളുടെ കൺസെഷൻ നിങ്ങൾ മനസ്സിലാക്കണം. 1 മുതൽ 12 വരെ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികൾക്ക് സർക്കാർ ബസ്സുകളിൽ പരിപൂർണ്ണ സൗജന്യമാണ്. അവരെ ഇനി കയറ്റി ഇറക്കില്ല. കുട്ടികൾക്ക് സ്മാർട്ട് കാർഡ് കൊടുക്കാൻ പോകാൻ ഫ്രീ ആയി. അവരെ ഇപ്പോൾ കൺസെഷൻ അടയ്ക്കുന്ന 150 രൂപ അടച്ചാൽ മതി. നല്ല ഒന്നാണ് സ്മാർട്ട് കാർഡ് കൊടുക്കും. അവർ ഒരു വർഷത്തേക്ക് അങ്ങ് ചാർജ് കൊടുക്കുക. ഒരു കുട്ടിക്ക് 8ാം ക്ലാസ്സിൽ കാർഡ് കൊടുത്താൽ 8, 9, 10 3 വർഷത്തേക്ക് ഇതേ കാർഡ്. കാർഡ് കളഞ്ഞാൽ മാത്രം ഡ്യൂപ്ലിക്കേറ്റ് ഇടുന്നത്. കാർഡ് കളയാതിരുന്നാൽ ഇത് കണ്ടക്ടറെ അടുത്തുകൊണ്ട് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പോയാൽ മതി. ഒരു മാസം 25 ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം. അത് ശനിയാഴ്ച വേണോ ചെയ്തോ ഞായറാഴ്ച ചെയ്തോ ഒന്നും അറിയണ്ട. 25 ദിവസം, 30 ദിവസം, 25 ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം. അവര് ബെസ്റ്റ് ഒന്നുമില്ല, ഈ കാർഡ് കാണിക്കുക. കാർഡ് ഈ കണ്ടക്ടറുടെ മെഷീനിലൊന്ന് പഞ്ച് ചെയ്യലാണ്. നമുക്കറിയാം ഒരു സ്റ്റുഡന്റ് പോയി എന്ന് അറിയാൻ വേണ്ടി മാത്രം ഒരു പഞ്ചിങ്ങാണ്. അത് നല്ല മനോഹരമായ കുഞ്ഞുങ്ങൾക്ക് ഇമ്പം തോന്നുന്ന മനോഹരമായ കാർഡ് വരാൻ പോവുകയാണ്. ഈ ഹൈസ്കൂൾ ഒരാൾ കോളേജിൽ ചേരുന്നു, ഡിഗ്രിക്കാണ് ചേരുന്നെങ്കിൽ 3 വർഷത്തേക്കാണ് കാർഡ് കൊടുക്കുന്നത്. ഇപ്പൊ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി 1ലും 2ലും പഠിക്കുന്ന പിള്ളേരൊന്നും വരത്തില്ല. 5ാം ക്ലാസ്സിൽ പഠിച്ച് 6ാം ക്ലാസ് തൊട്ടൊക്കെ ഉള്ളു വരത്തുള്ളൂ ബസ്സിൽ കയറാനായിട്ട്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കൺസെഷൻ അപേക്ഷിച്ചാൽ 10ാം ക്ലാസ് വരെ ഈ കാർഡ് കൊടുത്തേക്കുക. അതാത് വർഷം പുതുക്കി, അതിനങ്ങും വരണ്ട, എല്ലാം മൊബൈൽ ആപ്പ് വഴി. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. ഇനി കൺസെഷൻ എഴുതാൻ ആളിരിക്കേണ്ട, കൺസെഷന് വേണ്ടി ആവശ്യമില്ലാത്ത റെക്കോർഡുകൾ സൂക്ഷിക്കേണ്ട, എല്ലാം മൊബൈൽ ആപ്പ് വഴി കുഞ്ഞുങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മൊബൈലിൽ ഈ പണമടയ്ക്കാനും അംഗീകാരമാണ്. പാസ് റെഡി എന്ന് പറയുമ്പോൾ ബസ് സ്റ്റോപ്പിൽ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതി. പിന്നെ 3 കൊല്ലം കഴിഞ്ഞോ 4 കൊല്ലം കഴിഞ്ഞോ വന്നാൽ മതി. കളഞ്ഞു പോയാൽ മാത്രം പിന്നെ അല്ലെങ്കിൽ വന്നാൽ മതി.